നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി മലയാളികളുമായി സൂറിക്കിൽ നിന്നും മസ്കറ്റിലേക്ക് പറന്ന ഒമാൻ എയർവേസ് തുർക്കിയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയിരിക്കുകയാണ്. ക്യാബിനിലെ ഓക്സിജൻ തീരുകയും പുകയുടെ ഗന്ധം രൂക്ഷമായി വരികയും ചെയ്തതോടുകൂടിയാണ് വിമാനം താഴെ ഇറക്കിയത്. മാത്രമല്ല, വിമാനം ആകാശത്തുള്ള സമയത്ത് അല്പസമയം താഴേക്ക് കൂപ്പുകുത്തി എന്നുള്ളതും റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യമാണ്. WY0154 എന്ന വിമാനത്തിലുണ്ടായിരുന്ന മലയാളി യാത്രക്കാർ അടക്കം ആകെ ആശങ്കയിലുമായിരുന്നു. അടിയന്തര ലാൻഡിങ്ങിന് തയ്യാറായിരിക്കണമെന്ന് പരിഭ്രാന്തിയിൽ കരയുന്ന ശബ്ദത്തിലാണ് പൈലറ്റ് അനൗൺസ് ചെയ്തതെന്നും യാത്രികർ തന്നെ വിശദീകരിക്കുകയും ചെയ്യുന്നു. ക്യാബിൽ ജീവനക്കാർ തീകെടുത്താനുള്ള ഉപകരണങ്ങളുമായി ഓടി നടക്കുകയും ചെയ്തിരുന്നു. എല്ലാ യാത്രികർക്കും ഓക്സിജൻ മാസ്ക് ഉപയോഗിക്കേണ്ട ഒരു സ്ഥിതിയാണ് പെട്ടെന്ന് ഉണ്ടായിരുന്നത്. ശനിയാഴ്ച രാത്രി 9:30 സൂറിക്കിൽ നിന്ന് പുറപ്പെട്ട് ഞായറാഴ്ച രാവിലെ 7:05 മസ്കറ്റിൽ എത്തേണ്ടിയിരുന്ന ഒമാൻ എയർവേസാണ് സിറിയൻ അതിർത്തിയോട് ചേർന്ന് തുർക്കിയിലെ വിമാനത്താവളമായ ഡിയാൻബാക്കറിൽ വെളുപ്പിന് 3-ന് എമർജൻസി അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ക്യാബിൻ പ്രഷർ സംവിധാനത്തിലുണ്ടായ കുഴപ്പം കാരണമാണ് ഇത്തരത്തിൽ വിമാനത്തിന് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നതെന്നാണ് ട്വിറ്ററിൽ ഒമാൻ എയർവേസ് നൽകുന്ന വിശദീകരണം. സംഭവം നടക്കുമ്പോൾ ഉറക്കത്തിലായിരുന്നു മിക്ക യാത്രക്കാരും. മരണത്തെ മുഖാമുഖം കണ്ട പ്രതിനിധിയായിരുന്നു അപ്പോൾ ഉള്ളതെന്നാണ് അവർ പറയുന്നത്. അലറി വിളിക്കുകയും ഉറക്കെ പ്രാർത്ഥന ചൊല്ലിയുമാണ് മിക്കവരും മുന്നിൽ കണ്ട അപകടത്തെ നേരിട്ടത്. സുരക്ഷിതമായി ലാൻഡ് ചെയ്ത വിമാനത്തിലെ യാത്രക്കാരെല്ലാവരും ഇപ്പോൾ സുരക്ഷിതരുമാണ്. ഇവരെ കുറെ മണിക്കൂറുകളുടെ അനിശ്ചിതത്തിന് ശേഷം സമീപത്തുള്ള ഹോട്ടലിലേക്ക് മാറ്റുകയും ചെയ്തു. ഡിയാർബക്കിലെ നിന്നും പ്രാദേശിക സമയം രാത്രി 8 മണിക്ക് മറ്റൊരു വിമാനത്തിൽ യാത്രക്കാരെ അവരുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുമെന്ന് ഒമാൻ എയർ അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിന് ക്ഷമ ചോദിച്ച ഒമാൻ എയർ അധികൃതർ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കാണ് മുഖ്യ പ്രാധാന്യം നൽകുന്നതെന്നും വ്യക്തമാക്കിയിട്ടുമുണ്ട്. തുടർന്നുള്ള വിവരങ്ങൾ തങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെയും കോൺട്രാക്ട് സെന്ററിലൂടെയും അറിയിക്കുമെന്നും അവർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തു. News desk, Pravasi Malayali.